ഇന്ന് ഞാൻ എൻ്റെ ഫസ്റ്റ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നാളെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഷരുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ഞാനും അനുവും കൂടെ ഇറങ്ങിയേക്കുവാണ്, ലുലുവിൽ വന്നേക്കുവാണ്.
ലുലുലു വന്നേക്കണ കേട്ടോ. നൈറ്റ് ആയി ഓൾമോസ്റ്റ്. ഇന്നലെ നമ്മ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തേക്കാം. നിങ്ങളൊരു Surprise. എന്തായാലും അവളുടെ മാരേജ് നെക്സ്റ്റ് മന്ത് ആണ്. അപ്പൊ രണ്ടും കൂടെ നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചത് ഒരു സാധനം കത്തിട്ടുണ്ട്. അപ്പൊ നമ്മ അത് വാങ്ങാനായിട്ട് ലുലുവില് വന്നേക്കാണ്. എടപ്പള്ളിയിലുള്ള ലുലു. പുറത്തു നിന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മ എന്തായാലും ഉള്ളിലോട്ട് പോവാം.
നമ്മളൊരു സാധനം ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്. അത് തന്നെ മേടിക്കണമെന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സാധനം നമ്മൾ എടുക്കും. എന്തായാലും കൊടുക്കുമ്പോൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം. എന്ത് മേടിക്കാനും
നോക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നോക്കാം.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാം.
ആ ആ
അത് കിട്ടിയില്ലെങ്കിൽ അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ. ഇഷ്ടപ്പെടുവോ നമ്മൾ നോക്കി വെച്ചത്?
ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും
ആ
ഇഷ്ടപ്പെടും.
ആ
ഗോൾഡ് ഉണ്ടല്ലോ, അവിടെ ഒന്ന് പോയി നോക്കിയാലോ?
എവിടെ മലബാർ നോക്കണോ?
മലബാർ ഗോൾഡ് ആണോ? മലബാർ കൂടെ നോക്കാം.
കേസ് ഇവിടെ തനിഷ്കുണ്ട്. അപ്പൊ തനിഷ്കിലൊന്ന് നോക്കാം. ഒന്ന് നോക്കാം.
അതെ.
അയ്യോ, അത് ഭയങ്കര ചെറുതാണല്ലേ.
ഒരു ജെ ടൈപ്പ് ഉണ്ടായില്ലേ?
ആ,
ഇതല്ലാണ്ട് ഇതിലിങ്ങനെ സ്റ്റോൺസ് വരുന്നുണ്ടായിരുന്നു.
അത് ഇതന്നെയായിരുന്നു. നമ്മൾ ഇതാ നോക്കിയത്, ഈ പാട്ടാണ് നോക്കിയത്.
അല്ല, ജെ.
ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു അതിന്.
അപ്പൊ നമുക്ക് മലബാർ ഗോൾഡിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. മലബാർ ഗോൾഡ് തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാം അല്ലേ?
ആ
ഇത് കാണുമ്പോൾ ഞെട്ടോ?
ഞെട്ടും ഞെട്ടും. എന്നിൽ നിന്ന് ഇതെന്തായാലും പ്രതീക്ഷിക്കില്ല.
അല്ലേ, ഇഷ്ടപ്പെട്ടാ മതി. കാർഡ് ഇതിനകത്ത് ഞാൻ മാറ്റി.
നമ്മൾ ഗിഫ്റ്റ് മേടിച്ച് ലുലുന്ന് ഇറങ്ങി. ഇന്ന് കൊടുക്കണം, ഇന്നല്ലല്ലോ നാളെ കൊടുക്കാം.
അവളുടെ
നാളെയാണ് നാളെയാണ് ശരിക്കുമുള്ള ബർത്ത്ഡേ. അപ്പോൾ ഇന്ന് കൊടുക്കണം, നാളെ കൊടുക്കണം. നമ്മളൊരു ചെറിയൊരു നൈറ്റ് Surprise കൊടുക്കുന്നുണ്ട്. നാളെ നമ്മൾ ശരിക്കും ഫംഗ്ഷൻ വെച്ചേക്കണം വീട്ടിൽ. അപ്പൊ നാളെ കൊടുക്കാന്നാ ഞങ്ങൾ വിചാരിച്ചേക്കണം. നാളെ കൊടുക്കാം.
നാളെ കൊടുക്കാന്ന് വെച്ചാ
അതെ, വണ്ടി എവിടെ കിടപ്പുണ്ട്? പോയാലോ നോക്കാം. അങ്ങനെയാണെങ്കിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല വണ്ടി. ദൈവമേ, ഞാൻ കരുതി എല്ലാം എടുത്തോണ്ട് പോയത്.
ഭാഗ്യം.
ഒന്നും പറ്റിയില്ല.
അതെ, ഇതാണാടാ തിരി.
അതെ അതെ അതെ,
ഇത് കുത്തണോ?
ആ കുത്തിക്കോ.
എടാ അങ്ങോട്ട് വന്ന് പെട്ടി പൊളിയടാ. ഇവിടെ ഒരു ഒറ്റ കൈ അത് എടുത്ത്
വാ,
കുത്താലല്ലേ തിരി?
പുറത്തോട്ടാക്കടാ അത്.
അഞ്ച് തിരിയുണ്ടേ. എന്നോട് കാറിന്ന് പോലും ഇറങ്ങൂലെന്ന് പറഞ്ഞവനാണ്.
അയ്യോടാ,
അവന് ചമ്മലാണ്, അവന്
എടുപ്പിക്കണേ.
ആണോടാ? നീ ഇൻട്രോ നീ ഇൻട്രോ എന്തോന്ന് ആ ഇൻട്രോവേർട്ട് ആണോ?
ഷൈ ആണ്, ഇൻട്രോവേർട്ട് ആണ്.
നെഞ്ചത്ത്
അപ്പൊ ആദ്യം ഉറക്കത്തിലാണ് വണ്ടിയിൽ.
നല്ല ഷൂട്ടായിരുന്നു തോന്നല്ലേ?
അയ്യോ, അത് ഇന്നലെ മെനിങ്ങാന്നൊന്നും ഉറക്കമില്ലാതെ നമ്മൾ ഓടി നടക്കുക.
ആ ഹാ, ഓ ആണല്ലേ.
അപ്പൊ അതാണ് ഞാൻ ഇന്ന് വീണു പോയത്. അല്ലെങ്കിൽ ഈ സമയത്ത്
എന്റെ വീട്ടില് ഒരു നാല് മാസം ഒരു രണ്ട് വയസ്സുള്ള കൊച്ചിനെ ഇട്ടിട്ട് വന്നത്.
ആ സ്നേഹം നോക്കണേ.
അത് സ്നേഹ. അതെ.
ഇല്ല, ഇവിടെ ഉണ്ടായിട്ട് അവളുടെ ബർത്ത്ഡേക്ക് ചെന്നില്ലെങ്കിൽ അവള് ചിലപ്പോ എന്നെ പച്ചക്കറി പറയും.
അത് മോശമായി പോവല്ലേ. സ്റ്റെഫി എന്നെ കേക്കും പിടിച്ച് ചെല്ലട്ട്.
അത് കൊള്ളാം.
ആ
അവക്കറിയാം ഞാൻ വന്ന. അവളെ എന്നെ എയർപോർട്ടിൽ കൂട്ടാൻ വന്ന.
ആ ഓ എനിക്ക് ഓർമ്മയുണ്ട്, അവള് പറഞ്ഞായിരുന്നു.
രാവിലെ പോയത്.
ഇപ്പൊ കിളി വന്നില്ലേ?
ഉം ഇപ്പൊ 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 കുറച്ചൊക്കെ വന്നു തുടങ്ങി. ഇതൊക്കെ ആര് തിന്നാനാണ് എന്റെ അന്ന്
ഇന്നലെ എന്റെ കൂടെ ഞങ്ങൾ ഇന്നലെ പുറത്തു പോയപ്പോ എടി ഞാൻ ഡയറ്റാ, എനിക്ക് മറ്റേ ഇത് വാങ്ങിച്ചു കൊടുത്തിട്ട്
ഇങ്ങനെയൊക്കെ
ഷുഗർ കട്ടറാണെന്ന്.
ഇതൊക്കെ മാറ്റി, ഇതൊക്കെ മാറ്റി.
മൊഹിറ്റോ വാങ്ങിച്ചിട്ട് എടി ഞാൻ ഡയറ്റാന്ന്
ആ
അത് നീ പോക്കറ്റിലൊക്കെ
പറഞ്ഞ ടീമാണ്.
ഇതിപ്പോഴേ കത്തിക്കണോ? അവിടെ ചെന്നിട്ട് കത്തിച്ചാ മതിയോ?
അവിടെ ചെന്നിട്ട് കത്തിക്കാം.
അവിടെ ചെന്നിട്ട് കത്തിക്കാം.
അവിടെ എത്തൂല. അവിടെ ചെന്ന
ആ അതെ,
അല്ല, ആരുടെയെങ്കിലും കയ്യിൽ ലൈറ്ററുണ്ടോ? ഞാൻ കാണിക്കില്ല.
ലൈറ്ററില്ല, അവിടെ ലൈറ്റർ ഉണ്ട്.
അവിടെ അവിടെ നിന്ന് ലൈറ്റ് തമാശക്കാരിയാ അവളെ
ഞങ്ങളൊക്കെ ചെയിൻ
അതെ,
കണക്ക് തന്നെ. ഒരു
കൈ പിടിക്കാം.
ഞാൻ ഇത് മഞ്ഞ്.
വാ,
അത് അപ്പുറത്തെ സൈഡ് ചേർത്ത് പിടിക്കും കേട്ടോ.
അയ്യോ എന്റെ കൈ,
അതിനിപ്പോ ഊർജിക്കോ?
അത് കുഴപ്പമില്ല.
അയ്യോ എന്ത് ചെയ്യും?
കഴിച്ചോ?
അത് തിരിച്ച് തിരിച്ചു വെക്കണ്ട, കഴിച്ചോ.
കൽപ്പണിക്കാരിയാ.
എന്തോന്ന് സ്റ്റെഫി, എവിടെ ഏത് രാജ്യത്താണെന്നാണ് പറഞ്ഞത്?
ഇതെടുത്തിട്ട് യു കെ
ആ
ആ അതിന്റെ കാണാണ്ട്.
യു കെയിലുള്ളവരൊക്കെ കേക്കിലെ പോത്തൽ തിരിച്ചടങ്ങി.
അവളെന്നൊട്ടും പ്രതീക്ഷിക്കാൻ ചാൻസ് ഇല്ല.
ചെല്ലാ, ചെന്നാ മതി.
ഓക്കേ,
അവളെന്തായാലും
ഞാൻ അങ്ങോട്ട് ചെല്ലുന്നില്ല.
അവളെന്തായാലും പുറത്തോട്ട് വരൂല കേട്ടോ.
വൃത്തിയായിട്ട്
മാതന്റെ ഫ്രണ്ടിൽ നിന്ന് മതി.
അവനെ ചെവുക്കല കേൾക്കാൻ സമ്മതിക്കൂല.
ആളിറങ്ങി വരും.
ഓ അവര് അവളാ നൈറ്റി ഗോൾഡ്. ഓ പട്ടിക്കൂടെ മാറ്റിയോ?
സരസു, സരസു, ഇതിന്റെയൊക്കെ വായിലിട്ട് ആറൊരുക്കി ഒഴിച്ചു കൊടുക്കണം. പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
അനന്തുനെ സംസാരിച്ചോണ്ടിരിക്കണേ. എഴുതല്ലേ ബാത്റൂമിലാണോ?
Surprise കൊടുക്കാൻ പറ്റിയ
ഒരാപത്തും വരുത്തല്ലേ.
എവിടെ പോണേ? എവിടെ പോണേ? ഒരു മിനിറ്റ്.
ഇത് കിട്ടിയ
ആ കിട്ടി.
എന്റെ ലിപ്സ്റ്റിക് സർപ്രൈസിനെക്കാളും പ്രധാന ലിപ്സ്റ്റിക് ആണ്.
ഇതിലൊരു കഷ്ണം കാണാനില്ലല്ലോ.
പക്ഷേ വരണ വഴിക്ക് ഞാൻ നോക്കിയപ്പോഴേ യു കെ സ്റ്റൈലിൽ കേക്ക് ടേസ്റ്റ്.
ദേ അനന്ത് നോക്കി.
Hello hello അവരിതൊരു കാണിക്കണ നമ്മള് അവരാണ് പ്ലാൻ.
hello. ആണോ?
ഹലോ.
എയർലൈന്റെ അക്കൗണ്ട്.
നിന്റെ അനിയനാണോ? ഞാൻ ഇവന്റെ അനിയനാണെന്ന് ഓർത്ത്.
എന്താ അവര് തമ്മിലൊരു ചായ ഉണ്ട്.
മുറി എതിരോടെ തരാൻ നിനക്ക്. Happy
Birthday to you, happy birthday to you, happy birthday dear son, happy birthday to you.
Sugar ഞാൻ കഴിച്ചോളാം.
വരാട്ടെ, ഞാൻ വരാട്ടെ.
എടി, ഞാൻ എന്റെ സംശയം അതല്ല, പഞ്ചാര കഴിച്ചുകൂടാ നിനക്ക് ഒരു അണ്ടാവ് നിറച്ച് മുട്ടായി നീ എന്തിനാ കൊടുത്തത്?
ആ. Thank you so much.
അമ്മുന്റെ കണ്ണുകൾ തിളക്കം.
ഹായ്.
ഇതാരുടെ നോക്കിയിരിക്കണെ? ആ, ഓക്കെ.
ആ, അല്ല, രാത്രിയിലേക്ക് വിളിക്കാം. സുഖല്ലേ പിന്നെ?
എടി വേണ്ടടി, മതിയെടി. എടി, ഇല്ലടി, വേണ്ടടി, കഴിക്കാൻ പറ.
ആ, ഇത് തിന്നോ. എന്നിട്ട് നീ ചത്തോടെ ഞാൻ കുളിച്ചിട്ടോ.
ഹാപ്പി ബർത്ത്ഡേ അനന്തുവിന്റെ സൈഡിൽ ഒരു ടെഡി ബിയർ പേരൊക്കെ ഇട്ട് കൊടുത്തു.
എന്നാ, നന്ദു ചേട്ടന്റെ വക ഗിഫ്റ്റ്.
എവിടെ അനന്ത ചേട്ടൻ? എവിടെ അനന്ത ചേട്ടാ? അനന്ത ചേട്ടാ,
ആ അമ്മൂന്
അനന്ത ചേട്ടാ, thank you, thank you for this.
ഇതൊക്കെ
മധുരം തിന്നാൻ എനിക്ക് മിഠായി.
അത് ഞാനും പറഞ്ഞു കണ്ടപ്പോ തന്നെ മധുരം.
എനിക്കത് ഓഫീസിലോട്ട് കൊണ്ടുപോകാൻ.
ഏതാ ഓഫീസിലോട്ട് കൊണ്ടുവന്നടി? ആ.
ഞാൻ കെട്ടിപ്പിടിച്ച് നടക്കണം.
അത് കുട്ടിക്ക്
കൈ കഴുകുക.
ഇവ ഇരുപത്തിമൂന്നാം തീയതി രാത്രി
എടി, ഇന്ന് കൊണ്ടുവരാൻ പോയതാടി. അപ്പൊ അവന് ചെറിയൊരു
ഇരുപത്തിരണ്ടാം തീയതി വരികയാണ്. ഞാൻ ഉറങ്ങി കിടന്നപ്പോഴാണ് വിളിച്ചിട്ട് പറഞ്ഞത്.
എടി.
അതെ അതെ അതെ.
അതെ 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 അതെ.
Thank you, thank you. അതാണല്ലേ നിങ്ങൾ എന്നെ വിളിച്ചത്.
പച്ചപ്പരിഷ്കാരി. ഓ ഓ, പെട്ടിക്കുള്ളിൽ പെട്ടിക്കുള്ളിൽ പെട്ടി.
പെട്ടിക്കകത്ത് വേറെ പെട്ടി.
അതിന്റെ അകത്തൊരു ചെറിയ പെട്ടി.
മൂക്കുത്തിയാണോ?
എന്റെ മോനെ.
നോക്ക്, നല്ല കണ്ടിട്ട് ചേറിങ് ഇട്ട് കാണിക്കാൻ ഞാൻ.
ആരാ നിങ്ങൾ?
ജയ, ജയ.
ഇതാരാ?
ആ ജയ പോലിരിക്കണ.
ഞാൻ ഇങ്ങനെ
കല്യാണത്തിന് ഇറങ്ങായി.
കല്യാണമല്ലേ?
ഓ, എടി, അത് ബുദ്ധിമതി. ഓ, കറക്റ്റ് ഫിറ്റ് കേട്ടാ. നീ എന്താണ് ഈ കാണിക്കണേ? കൊറേ നേരം ആയല്ലേ ഇതിന് നീ? മറ്റേ ചില മറ്റേ കാറിന്റെ അടിയിലേക്കുള്ള മറ്റേ ഓയിൽ ചെക്ക് നടത്താനൊക്കെ സൂം ചെയ്ത് കാണിച്ചു. അടുത്ത് വാടാ, അടുത്ത് വാടാ, അടുത്ത് വാടാ.
അതാരോ?
ആ. ഇത് അനന്ത് പാഴ്സൽ കൊടുത്തതാണ്.
ഇതെന്താണിത് നിങ്ങള് കരുതിക്കൂട്ടിയാണല്ലോ. ഇതെനിക്കറിയാം എന്താണെന്ന്.
ആഹാ.
എടി, ഇത് വേടി. പൊന്നെ, ഇപ്രാവശ്യം എനിക്കൊരു അൺബോക്സിങ്ങിനുള്ള സാധനങ്ങളുണ്ടല്ലോ.
കേട്ടാ, ബർത്ത്ഡേ.
ഇവിടെ, ഇവിടെ, ഇവിടെ.
അല്ല, നീ വലിച്ചങ്ങ് കീറ് വേണ്ട, നിനക്ക് കെട്ടി കൊണ്ട് പൊങ്കാലൊന്നും ഇടാൻ പോണ്ടല്ലോ. പിന്നീട് അൺബോക്സ് ചെയ്യാനായിട്ട് എനിക്ക് ഇപ്പോഴേ
ഇത് ഇത് അൺബോക്സിങ്, ഇത് ബോക്സ്.
പുറത്തിട് പുറത്തിട്. എന്റെ മോനെ, ഇതെന്താ ഇത്?
ഓ എന്റെ മോനെ, പറഞ്ഞത്
വണ്ടിയുടെയോ? പിന്നെ ഓ, ഇത് മറ്റേ ബോക്സസ് ഇടിക്കാൻ പോകുമ്പോ ഇടുന്ന അതെ അതല്ലേ ഇത് പൊളി സാധനോടി ഇത്.
ബാഗിടാ. ആ, ഭയങ്കര സ്റ്റേറ്റ്മെന്റ്.
ഇത് എവിടെയെങ്കിലും പോവാണെങ്കിൽ തലയ്ക്ക് വെച്ച് കിടന്ന് ഉറങ്ങും.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇത് കനമുണ്ടല്ലോ, അതിനകത്ത് അരഞ്ഞാണോ ഉണ്ടെന്ന്.
ആ, അതെ.
പ്രാവശ്യം ഗിഫ്റ്റുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കള്.
കൊറേ ഗിഫ്റ്റ് കിട്ടി ഇപ്രാവശ്യം.
സ്വർണ്ണമാണോ?
ആ, മൂക്കുത്തി ഉണ്ടാട്ടോ ചേച്ചി. മുഖം മൂക്കുത്തി മേടിച്ചെന്നാ.
ഇനി ഗിയറും കൂടെ കിട്ടിയ സെറ്റ്
ടച്ചായി.
നീ ഇപ്പൊ എങ്ങനെ പഴനി കയറിയത് എനിക്ക് മനസ്സിലായി.
സെറ്റ്.
ആർക്കെങ്കിലും ശരി.
അത് ഇവിടെ ഇവിടെ ഇവിടെയും കൂടി ഉണ്ട്.
എല്ലാവർക്കും കൊടുത്തു.
അതാ ചോദിച്ചേ.
ഇത് എന്ന് തുടങ്ങിയ പരിപാടി എന്താണെന്ന് അറിയാമോ അമ്മ?
ആ, എത്ര ദിവസമായി ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരു.
ആ.
എൻ്റെ മോനെ, അവളുടെ ബർത്ത്ഡേ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു ഗൈസ്. ഓ ഞാൻ സമയം നോക്കിയേ, ഒന്നര ആകുമ്പോൾ. പക്ഷെ എൻ്റെ മോനെ ഉറക്കം വന്നിട്ട് രക്ഷയില്ല, കാരണം രാവിലെ ഇറങ്ങിയാണ്. അപ്പോൾ ബർത്ത്ഡേ നമ്മൾ അടിച്ചു പൊളിച്ചു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ കിടന്നു കഴിഞ്ഞാൽ നല്ല ഉറക്കമുറങ്ങും. നാളെ എപ്പോഴും എഴുന്നേക്കുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ നല്ല ടയർഡാണ്. അപ്പോൾ ഇനി ഒരു വ്ളോഗ് കൂടെ ഉണ്ട്, അത് ട്രിവാൻഡ്രത്ത് ഞങ്ങൾ ആഘോഷിച്ച വ്ളോഗാണ്. അത് ഞങ്ങൾക്ക് ഞാൻ അടുത്ത പാർട്ടായിട്ട് അത് ഇടാം. അപ്പോൾ അതുവരെ ബൈ.